Hi friends, Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ കേരള PSCയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുറേ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. പലതിന്റെയും ഒരു ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി 29 ഒക്കെയാണ്. പക്ഷേ Fire and Rescue, Fire and Rescue Officer, Women Fire and Rescue, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് 15/1/2025, അതായത് ഇന്നാണ്. ഇന്ന് 12 മണിക്കാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് തീരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? എത്രയും വേഗം ഇത് അപ്ലൈ ചെയ്യേണ്ടതാണ്. എത്രയും വേഗം അപ്ലൈ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഇതിനു വേണ്ടിയിട്ട് തന്നെ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ അപ്ലൈ ചെയ്യാത്തവരാണ് എങ്കിൽ എത്രയും വേഗം എന്ത് ചെയ്യുക? ഈ ഒരു പോസ്റ്റിനെ അയക്കുക. 471/2024 ആണ് ഒരു കാറ്റഗറി. അടുത്ത 472/2024, ഇനി 477/2024. ലാസ്റ്റ് ഡേറ്റ് 15/1/2025, അതായത് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് 12 മണി വരെ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, അയക്കാൻ പറ്റുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും അയക്കുക. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാറ്റഗറി വൈസ് നിങ്ങൾക്ക് ഇത് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാറ്റഗറി കോഡൊക്കെ തന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം അയക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.